ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇഫ്താറിൻ്റെ സമയത്ത് ഇതാ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കുമായിട്ടാണ് വന്നത്. ബ്രെഡും ചിക്കനും ഉണ്ടെങ്കിൽ ഒരു അടിപൊളി സ്നാക്കാണ്, ട്രൈ ചെയ്ത് നോക്കാം.
ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ ഞാനിവിടെ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളകാണ്. അപ്പോൾ ഇത് എടുത്ത് നല്ല കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ തന്നെ വേണം നമുക്കിതിലേക്ക്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പാനിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഒരു തള വന്നാൽ തന്നെ നമുക്ക് ഓഫാക്കാം, അത്രയും ചൂടായാൽ മതിയാവും. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. കുറച്ച് പേസ്റ്റ് ഉണ്ടാക്കണം, മസാല ഉണ്ടാക്കണം, പിന്നെ ഒരു സോസും ഉണ്ടാക്കണം. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി ചതച്ചതാണ്, അത് ഇട്ടിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മുളക് വേവിച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തതാണ്. അത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തില്ലായിരുന്നു. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയാണത്. ഈ ഒരു മസാല നമുക്ക് ഈ ഒരു സ്നാക്കിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ചിക്കനാണ്. അപ്പോൾ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചതാണ്. നീളത്തിൽ കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് തടിയായാലൊന്നും കുഴപ്പമില്ല, നമുക്ക് വേണ്ട സൈസ് പോലെ അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിലായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമ്മൾ ഇത് മിക്സാക്കാൻ വേണ്ടി ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മുളക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വിനീഗറും ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സാക്കിയ ശേഷം ഞാനിതിലേക്ക് കുറച്ച് കോൺഫ്ലോറും മൈദയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കോൺഫ്ലോറും 1 ടീസ്പൂൺ മൈദയുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ഒരേ അളവിലെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ കൂടുതൽ കോൺഫ്ലോർ എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ സ്നാക്കിന് കുറച്ച് കട്ടിയാവും. ഇനി നമ്മൾ ചിക്കനാണ് ഇടുന്നത്. അപ്പോൾ ചിക്കനിൽ ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലോർ മൈദയൊക്കെ ഇട്ടത്. അപ്പോൾ കൂടുതൽ കോൺഫ്ലോർ ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് നല്ലോണം ഉറപ്പാവും. അങ്ങനെ വേണ്ട, കുറച്ച് ലൂസിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ ചിക്കനുമായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ചിക്കനുമായിട്ട് മിക്സാക്കിയ ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സ്റ്റിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുന്ന അങ്ങനത്തെ സ്റ്റിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഹാഫാക്കി എടുക്കാണ്. ഇതിലേക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ ഒന്ന് കുത്തി കയറ്റുകയാണ് നമ്മൾ. അപ്പോൾ ഇതുപോലെ ഹാഫാക്കിയാൽ നമുക്ക് വേണ്ട സൈസിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ എല്ലാ ചിക്കനും ഇതുപോലെ കുത്തിയ ശേഷം നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് ചിക്കൻ്റെ പീസല്ല കേട്ടോ, പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. കുറച്ചെണ്ണയിൽ നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഫുള്ള് ചിക്കനും വെച്ച ശേഷം നമുക്കൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എണ്ണയാക്കിയിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ലൊരു കളറാവുന്നവരെ. ഇതൊരു ബാർബിക്യൂ ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതുപോലെ കഴിക്കാൻ തന്നെ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കൊരു സോസാണ് ആക്കണ്ടേ. അപ്പോൾ നേരത്തെ അരച്ച് വെച്ച മുളകിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളകിലേക്ക് 3 ടേബിൾ സ്പൂൺ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു കട്ടിയിലാണുള്ളത്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സോസ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏതൊരു സ്നാക്കിലേക്കും ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഇതുപോലെ പാകത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഈ ഒരു സോസ്.
അപ്പോൾ ഈ ഒരു സോസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡാണ് ആവശ്യം. അപ്പോൾ ഇത് ഇവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 4 വശവും നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
അപ്പോൾ ബ്രെഡിൻ്റെ സൈഡിലെ ഈ ഒരു പീസൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ബ്രെഡ് ക്രംസ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ അതും കൂടി നമുക്ക് ഈ ഒരു സ്നാക്കിലേക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ 3 പീസ് ബ്രെഡ് വെച്ചിട്ടാണ് ഇതുപോലെ പരത്തിയെടുക്കുന്നത്. ഫുള്ളായിട്ട് വെക്കണമെന്നില്ല, 3 പീസ് മാത്രം വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ല തിന്നായിട്ട് നമുക്ക് ബ്രെഡ് കിട്ടും. നല്ല റോൾ ചെയ്യാനും എല്ലാത്തിനും നമുക്ക് ഈസിയാവും. അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ ബ്രെഡിനോണ്ട്. അപ്പോൾ അങ്ങനെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും അത് മാറി മാറി നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് പരത്തുകയാണ്. അപ്പോൾ ഇതുപോലെ പറ്റുന്നില്ലെങ്കിൽ ഓരോ പീസ് എടുത്തിട്ട് പരത്തിയാലും മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഇനി നമ്മൾ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ സോസിന്ന് ഇതുപോലെ നടുഭാഗത്തേക്ക് മാത്രമായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വെക്കുന്നില്ല, ചിക്കന് നടുഭാഗത്ത് മാത്രമായിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ കോല് പുറത്തേക്ക് വരുന്ന വിധത്തിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് സോസും ആക്കിയിട്ട് പിന്നെ കുറച്ച് മൊസറല്ല ചീസും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതാ സൈഡിലേക്ക് ഞാൻ നമ്മൾ മൈദ പശ ഒട്ടിച്ചിട്ടുണ്ട്. ഒന്ന് മടക്കിയ ശേഷം ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്ന് ടൈറ്റായിട്ട് പ്രസ് ചെയ്യുക. ഇനി രണ്ട് സൈഡേക്കും ഈ ഒരു മൈദ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ നല്ല രീതിയിൽ തന്നെ സ്റ്റിക്ക് ആയിക്കോളും.
അപ്പോൾ ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ റെഡിയാക്കാം. അപ്പോൾ നടുഭാഗത്ത് മാത്രം നമ്മുടെ ഈ ഒരു സോസ് വെക്കുന്നുണ്ട്. ഈ ഒരു സോസ് ഇല്ലെങ്കിൽ കെച്ചപ്പും വെക്കാം. പക്ഷേ ഈ ടേസ്റ്റാണ് കേട്ടോ, ഈ ഒരു സോസ് കൊണ്ട് ഈ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ റെഡിയാക്കുക. പിന്നെ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതും കൂടി വെക്കാം. പിന്നെ ഇതിൻ്റെ കോല് പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇത് പിടിക്കാനും കടിക്കാനൊക്കെ നല്ല ടേസ്റ്റില്ല. അപ്പോൾ അങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാ ഭാഗത്തും നമ്മുടെ മൈദ പശയും കൂടി ഒന്ന് വെച്ച ശേഷം നന്നായി ടൈറ്റായിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉഗ്ര സ്നാക്കാണ് കേട്ടോ ഇത്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയുന്നുണ്ട്. ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് സ്നാക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഈസി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതും വെറൈറ്റി ആയിട്ടുള്ളതും ഒരുപാട് സ്നാക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്കെല്ലാം ഇതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കൊരു മുട്ടയും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമ്മുടെ സ്നാക്ക് ഇത് ഓരോന്നെടുത്ത് നമുക്കിതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യാം. ഈ മുട്ടയിലേക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യണം. ഇനി ഈ ഒരു ബ്രെഡ് ക്രംസിലും കൂടി ഒന്നിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ സ്നാക്കും റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതാ ഈ കോല് വെച്ച് അധികം ഇളക്കിക്കൊണ്ടിരിക്കണ്ട, അത് ഇളകിപ്പോവും. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ചതിന് ശേഷം സ്പൂണ് കൊണ്ട് ഇതിലേക്ക് മുകളിലേക്ക് ഇടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഒരു കോല് ഇതിൽ നിന്ന് ഇളകിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഭംഗി തന്നെ പോവും. അപ്പോൾ ഇതുപോലെ റെഡിയാക്കിയെടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മുങ്ങി പൊരിക്കുന്ന വിധത്തിലാണ് ഫ്രൈ ആക്കേണ്ടത്. നല്ല ഗോൾഡൻ കളറാവുന്ന വരെ ഫ്രൈ ചെയ്തണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി വെക്കണം. നല്ല ഈസി അല്ലേ ബ്രെഡ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ. നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മുട്ടയിലൊക്കെ ഡിപ്പ് ചെയ്തുകൊണ്ട് കൂടുതൽ എണ്ണയൊന്നും പിടിക്കുന്നില്ല. നല്ല ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബ്രെഡ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു നോക്ക്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.